ഒരു ടോപ്പിക് നമ്മൾ ആരംഭിച്ചിരുന്നു. ഞാനതൊന്നുകൂടി അങ്ങ് റിപ്പീറ്റ് ചെയ്യാണ്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഇന്ന് രാവിലെ നമ്മൾ ഈ വിഷയത്തിന്റെ മുൻപിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിന് അത് ബഹുമുഖ തലത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ദൈവം സകല മനുഷ്യരെയും വിളിക്കുന്നു. സാർവത്രികമായി ദൈവം വിളിക്കുന്നു. എല്ലാവരും ദൈവം വിളിക്കുന്നു. സൂര്യന്റെ ഉദയം മുതൽ അസ്തമനം വരെ, ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ, യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും അവൻ വിളിക്കുന്നു. ചിലർ അവങ്കിലേക്ക് നോക്കുന്നു, അവർ രക്ഷ പ്രാപിക്കുന്നു. കർത്താവിനെ രക്ഷകനും നാഥനുമായി അവർ സ്വീകരിക്കുന്നു. അവിടെ മുതലാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ആരംഭം. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും കർത്താവിനെ തൻ്റെ സ്വന്തം രക്ഷകനായി അംഗീകരിക്കുകയും കർത്താവിനോട് ചേരുകയും ചെയ്യുന്ന ആ സമയം മുതൽ നമ്മളിവിടെ ചിന്തിക്കുന്നതായ തെരഞ്ഞെടുപ്പിൻ്റെതായ ആരംഭവും നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ അതിനെല്ലാം അപ്പുറത്താണ് ദൈവിക തെരഞ്ഞെടുപ്പ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ദൈവം നമ്മെ കാണുന്നു. അത് ദൈവത്തിന്റെ ത്രികാലങ്ങൾക്ക് അതീതമായ തൻ്റെ സർവജ്ഞാനത്താൽ ചെയ്യുന്നതാണ്. അത് ദൈവത്തിന്റെ അനാദി നിർണയത്തിൽ നടക്കുന്നതാണ്. ലോകസ്ഥാപനത്തിന് മുൻപ് തൻ്റെ പുത്രനെ നമ്മൾക്ക് വേണ്ടി കണ്ടെത്തിയ, നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്ത അതേ ദൈവം നമ്മളെ തൻ്റെ അനാദി നിർണയപ്രകാരം നമ്മളെല്ലാവരെയും തെരഞ്ഞെടുക്കുന്നു, കാണുന്നു, അറിയുന്നു. ഇന്നിപ്പോ രാവിലെ ഈ മോർണിംഗ് പ്രെയറിന് വന്ന് ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് നമ്മൾക്ക് ഇന്നാണ് മനസ്സിലായെങ്കിലും ദൈവത്തിന്റെ അനാദി നിർണയത്തിൽ അവൻ ഈ ഇരിപ്പ് കണ്ടതാണ്, അന്നേ കണ്ടതാണ്. അപ്പോ തൻ്റെ അനാദി നിർണയപ്രകാരം ഒരു തെരഞ്ഞെടുപ്പുണ്ട്.
അത് ദൈവം നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ അവൻ നമ്മളെ കണ്ടതാണ്, നമ്മളെ തെരഞ്ഞെടുത്തതാണ്. ആ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മുടെ മേൽ ഉള്ളപ്പോൾ തന്നെ ദൈവം ആരെയും നിർബന്ധിച്ച് തന്റെ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുന്നില്ല. നമുക്കതിനുള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. അക്കാരണത്താൽ ദൈവം സകല മനുഷ്യരെയും വിളിക്കുന്നു. അവിടെ മുതലാണ് അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നാം അതുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലേക്ക് നമ്മൾ വരികയാണ്. അവിടെ കർത്താവിനെ നമ്മൾ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു. കർത്താവിനെ എന്റേതാക്കി മാറ്റി കഴിയുമ്പോൾ മുതൽ അവൻ ദൈവിക തെരഞ്ഞെടുപ്പുകൾക്ക് ചില വ്യത്യാസങ്ങളും നമ്മൾ വിചാരിക്കുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ദൈവത്തിന്റെ പദ്ധതികളല്ല, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുകളല്ല. ഈ ലോകത്ത് നമ്മളോ നമ്മളെ പോലെയുള്ള ആരോ, അതല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഗവൺമെന്റോ ചെയ്യുന്ന പണിയല്ല നമ്മുടെ കർത്താവിന്റെ തീം അതല്ല, അവന്റെ സിസ്റ്റം അതല്ല. നമ്മളൊന്നും തെരഞ്ഞെടുക്കും പോലെയുള്ള സിസ്റ്റം അല്ല അവന്റെ. ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ദൈവം ലോകത്തിൽ തെരഞ്ഞെടുക്കുന്നത് എപ്പോഴും പോഷത്വമായതും ബലഹീനമായതും ഏതുമില്ലാത്തതും തെരഞ്ഞെടുക്കും. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 26, 27, 28, 29 ഈ വാക്യങ്ങളിലൂടെ ഒരു യാത്രയാണ് നമ്മളുടെ ഈ സബ്ജക്റ്റ്. ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. പാപിയായ ഒരു മനുഷ്യനെ നീതീകരിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും തേജസ്കരിക്കുന്നതിനുമായി ആവിഷ്കരിച്ച സ്വർഗീയ പദ്ധതിയാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗം. പാപിയായ ഒരു മനുഷ്യനെ നീതീകരിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും തേജസ്കരിക്കുന്നതിനുമായി ആവിഷ്കരിച്ച ദൈവിക പദ്ധതിയാണ് കാൽവരി ക്രൂശിലെ യാഗം. അതാണ് ദൈവത്തിന്റെ രക്ഷാ പദ്ധതി.
ഒരു മനുഷ്യനും നശിക്കുന്നത് കർത്താവിന് ഇഷ്ടമല്ല. നമ്മളാരും നരകത്തിൽ പോകുന്നവന് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം നരകം എന്ന് പറയുന്നത് പിശാചിനായി ഒരുക്കപ്പെട്ട, അവന് വേണ്ടി നിയോഗിക്കപ്പെട്ട, നൽകപ്പെട്ട സ്ഥലമാണ് നരകം. അത് അവനും അവന്റെ മക്കൾക്കും ഉള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റൊരു നാൾ എന്ന ഒരു ദിവസം അവന്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ് നരകം. അവന്റെ മക്കൾക്ക് അത് കൊടുക്കും. അപ്പന്റെ സ്വത്തിന് മക്കളാണല്ലോ അവകാശികൾ. അവന്റെ മക്കൾക്കുള്ളതാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവന്റെ പക്ഷത്തേക്ക് മാറി നമ്മളോ നമ്മുടെ മക്കളൊക്കെ അങ്ങനെ പോകുമ്പോ സ്വർഗത്തിന് ഭയങ്കര സങ്കടമാണ് നമ്മളെ. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ നമ്മുടെ മക്കളെ ഓർത്തിരുന്ന് കരയുന്നത്. എന്നെങ്കിലും ഒരു ദിവസം അതിനൊരു വ്യത്യാസം ദൈവം തരും, നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ നമ്മളെല്ലാവരും നിത്യതയിലെത്തണമെന്നുള്ള ആഗ്രഹത്തിനായി, അതിൻ്റെ സഫലീകരണത്തിനായി താൻ കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതായി പോയി. വളരെ വലുതെന്ന് പറഞ്ഞാൽ വളരെ വലുതായി പോയി, ടു മച്ച്, വളരെ വലുതായി പോയി. തൻ്റെ ഏകജാതനായ മകനെ അതിനായി കൈവിട്ട് കളഞ്ഞു. എലോഹി എലോഹി ലമാ ശബക്താനി എന്ന് ഉറക്കെ വിളിച്ചു. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഒരു മറുപടിയും ഉണ്ടായില്ല. ഗബ്രിയേലിന്റെയോ മീഖായേലിന്റെയോ പരാക്രമോ ഒന്നും അവിടെ കണ്ടില്ല. സ്വർഗം കംപ്ലീറ്റ്ലി സൈലന്റ് ആയി. സ്വർഗം നിശബ്ദമായി. സ്വർഗം അവനെ കൈവിട്ടു.
3.5 വർഷം കൂടെ നടന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട് അവനെ വാഴ്ത്തിപ്പാടി നടന്ന കൂട്ടങ്ങളൊന്നും ആ കൂട്ടത്തിൽ അവന്റെ ശിഷ്യന്മാർ എല്ലാവരും ദൂരെ ദൂരെ നിന്നു. പക്ഷേ നമ്മെ രക്ഷിപ്പാൻ, നമ്മെ നീതീകരിപ്പാൻ, നമ്മെ നാൾതോറും വിശുദ്ധീകരിപ്പാൻ, നമ്മളെ തേജസ്കരിക്കാൻ താൻ തന്നെ തന്നെ പാനീയയാഗമായി ഒഴിച്ചു കളഞ്ഞതിൻ്റെ അനന്തരഫലമാണ് രാവിലെ ഈ സ്ക്രീൻ ഓപ്പൺ ചെയ്ത് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. ദൈവമക്കളെ, സ്തോത്രം പറയണം, സ്തോത്രം പറയണം. രാവിലെ എഴുന്നേറ്റ് ഇവിടെ വന്നത് എൻ്റെ മിടുക്കല്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വില കൊടുത്തതിൻ്റെയും അവൻ എനിക്ക് വേണ്ടി ചെയ്തു കൂട്ടിയ ആ ത്യാഗപൂർണമായ പരാക്രമത്തിന്റെ അനന്തരഫലമാണ് എനിക്ക് ദൈവ മകൻ എന്ന ഒരു പൊസിഷൻ, ഒരു പദവി, ഒരു പ്രിവിലേജ് സമ്മാനിച്ചത് എൻ്റെ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പൈതൽ എന്ന് പറയുന്ന ആ ഉന്നതമായൊരു പൊസിഷൻ എനിക്ക് സമ്മാനിച്ചത് എൻ്റെ കർത്താവാണ്. സ്തോത്രം. എന്തുകൊണ്ടാണാവോ? അവിടെയാണ് നമ്മുടെ വിഷയം ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾക്കത് സമ്മാനിച്ചതെന്നല്ലേ? ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ ശ്രേഷ്ഠത, നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത നമ്മളുടെ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമാകുന്നു. അതാണ് നമ്മുടെ കർത്താവ്. അവൻ നമ്മുടെ തെരഞ്ഞെടുപ്പിലൂടെ അവൻ ആരാണെന്ന് അവൻ തെളിയിച്ചിരിക്കുന്നു. തന്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന മാർഗങ്ങൾ അസാധാരണമാണ്, അത്ഭുതകരമാണ്. ഒന്ന്, ഭോഷത്വമായതാണ് ദൈവം തെരഞ്ഞെടുക്കുന്നത്. Foolish thing of the world, ലോകത്തിലെ ഏറ്റവും ഭോഷത്വമായതിനെയാണ് ദൈവത്തിന് ആവശ്യം. ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ ഒരു പരസ്യം കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും ഭോഷത്വമായതിനെ ദൈവത്തിന് വേണം. ദൈവത്തിന് അത് മതി. ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർക്കുമ്പോ കണ്ണ് നിറയും, ഭാവനയിൽ കാണും. ദൈവം, എൻ്റെ കാര്യം ഞാൻ പറയും, ദൈവം സ്വർഗത്തിൽ നിന്ന്, ഞാൻ ഭാവനയിൽ കാണുന്ന കാര്യം പറഞ്ഞേ, ദൈവം സ്വർഗത്തിൽ നിന്ന് എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ ഐരാപുരം എന്ന് പറയുന്ന കൊച്ചു വില്ലേജിൽ ഏറ്റവും ഭോഷത്വമായത് ആരുണ്ട് എന്ന് അവൻ അന്വേഷിച്ചപ്പോ ഒരു കാലില്ലാത്ത അപ്പൻ്റെ മകനായി ജനിച്ച് ഭോഷനായി മറ്റുള്ളവരെല്ലാം പൊട്ടനെന്ന് വിളിച്ച് കഴിവുകെട്ടവനായി നടന്ന ഞാൻ എൻ്റെ കർത്താവിൻ്റെ കണ്ണിൽ പെട്ടു. ഭാഗ്യവശാൽ കഴിഞ്ഞ 48 വർഷമായി അവൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മഹിമ ഞാൻ ആസ്വദിക്കുന്നു. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പറയാൻ കഴിയും, ദൈവം ഏറ്റവും ഭോഷത്വമായി ഇതിനെയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ ഭോഷന്മാരിൽ ഞാൻ ഒന്നാമനായതുകൊണ്ടാണ് എൻ്റെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പുതപ്പ് എൻ്റെ മേൽ വീണത് എന്ന് വിശ്വസിക്കുന്നവർക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഞാൻ വലിയ ബുദ്ധിമതി ആയതുകൊണ്ടല്ല, ഞാൻ എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ ചുറ്റുപാടിൽ മറ്റാരേക്കാളും മിടുക്കിയായതുകൊണ്ടും മിടുക്കനായതുകൊണ്ടും അല്ല.
അല്ല സുഹൃത്തെ, അല്ല. അതുകൊണ്ട് ഞെളിയാതെ ഭയപ്പെടണം. എൻ്റെ ദൈവം എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ബേസ് എൻ്റെ ക്വാളിറ്റി അല്ല, എൻ്റെ ഭോഷത്വമാണ്, എൻ്റെ ഭോഷത്വമാണ്. ദൈവത്തിന് സ്തോത്രം. നാം പഠിക്കുമ്പോൾ ബുദ്ധിപരമല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് ദൈവത്തിന്റെ വലിയ വീര്യപ്രവൃത്തികൾ ദൈവം ചെയ്യുന്നത്. നമ്മുടെ മണ്ടയിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ചിന്തയിൽ നമ്മൾ ഇതെന്താ ഈ കാണിക്കണം നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അവസാനം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഓ, ദൈവത്തിന് മാത്രമേ ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയൂ, വേറെ ആർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ദൈവത്തിന് മാത്രമേ അങ്ങനെ പ്രവർത്തിപ്പാനായിട്ട്, അങ്ങനെ ചെയ്യാനായിട്ട് കഴിയൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ ഒരു ആട്ടിൻകുട്ടിയെ അറുത്ത് വീടൊന്നിന് ഒരു ആട്ടിൻകുട്ടിയെ എടുത്ത് അതിന്റെ രക്തം കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ലോക ചരിത്രത്തിൽ ഒരു സമൂഹത്തെ അവർ ആയിരുന്ന സ്ഥാനത്ത് നിന്ന് വിടുവിപ്പാനായി ആടിനെ അറുത്ത് രക്തം പുരട്ടണമെന്നുള്ളത് ലോകത്തിന്റെ മുൻപിൽ പക്ക ഭോഷത്വമാണ്. ഇനി അങ്ങനെ പുരട്ടിയാൽ എന്ത് കാര്യം? അപ്പോഴാണ് രാത്രിയിൽ, അർദ്ധരാത്രി എന്നാ പറഞ്ഞേക്കണം, അർദ്ധരാത്രിയിൽ സ്വർഗം അലാറം വെച്ച് എല്ലാവരും എഴുന്നേൽപ്പിച്ചു. രക്തം കാണുന്ന വീടിനെ എല്ലാം വിട്ട് മരണദൂതൻ ഓടിപ്പോയി, മാറിപ്പോയി, ഒഴിഞ്ഞുപോയി.
ഒരു വലിയ സംഹാരം അവിടെ നടന്നു. ഒരു മനുഷ്യനറിഞ്ഞില്ല. ദൈവം വീര്യം പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ ദൃഷ്ടിയിൽ ഭോഷത്വമാണ്, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അത് ദൈവത്തിന്റെ പദ്ധതി. ദൈവം അങ്ങനെ ചെയ്യൂ. അപ്പോ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, എന്നെ എൻ്റെ ദൈവം തെരഞ്ഞെടുത്തത് അവന് പറ്റിയ അബദ്ധമല്ല. സ്തോത്രം. അവന് തെറ്റുപറ്റിയതല്ല. എന്നെ പർപ്പസ്ഫുള്ളി അവൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്നെ എൻ്റെ കർത്താവ് തെരഞ്ഞെടുത്തു. നന്ദിയോടെ സ്തുതി, നന്ദിയോടെ അവനെ സ്തുതിക്കണം.